പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം കണ്ട ഒരുപക്ഷെ ഏറ്റവും പ്രഗത്ഭനായ വയലിനിസ്റ്റായിരുന്ന ബാലഭാസ്കർ നാൽപ്പത് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ അവിചാരിതമായി മരണപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എനിക്കൊന്ന് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത് വയസ്സിൽ വെച്ച് അദ്ദേഹം ഒരു കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനെ തുടർന്ന് ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണം നടന്നു, സി ബി ഐയുടെ അന്വേഷണം നടന്നു ആദ്യം. അതിനുശേഷം ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം സി ബി ഐ വീണ്ടും അന്വേഷിച്ചു. ഇപ്പോൾ വീണ്ടും ഈ മരണം ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അന്ന് ബാലഭാസ്കർ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാർ ഓടിച്ചിരുന്ന അർജുൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് വീണ്ടും ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. അതിനെ തുടർന്ന് ഈ വിഷയം വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ റിപ്പോർട്ടർ ചാനലിലാണെന്നോ എനിക്കറിയില്ല, ഏതോ ഒരു ചാനലിൽ ഞാൻ കണ്ടത് സി ബി ഐ രണ്ടാമതൊരു റിപ്പോർട്ട് കൂടി കൊടുത്തിരിക്കുന്നു. ആ റിപ്പോർട്ടിലും പുതിയ നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നുമില്ല എന്നും ആ റിപ്പോർട്ടിലും ഈ പറഞ്ഞ പോലെ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡ്രൈവറെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് എന്നുമൊക്കെയുള്ള ഒരു വാർത്ത ഞാൻ കേട്ടു. എന്തായാലും ബാലഭാസ്കറുടെ മരണം വീണ്ടും കേരളത്തിൽ സജീവമായി ചർച്ചയായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്കിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ബാലഭാസ്കർ എന്ന് പറയുന്ന വിഖ്യാതനായ ആ വയലിനിസ്റ്റിൻ്റെ മരണം കൊലപാതകമായിരുന്നു എന്ന് ഒരു വർഷത്തിന് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് കേരള ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം അത് പറയാതെ പറഞ്ഞു എന്നാണ് എങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഒരു വിധിന്യായം ഇരുപത്തി പിന്നെ ഇരുപത്തിമൂന്ന് പേജുള്ള വിധിന്യായം വായിക്കുമ്പോൾ അദ്ദേഹം പറയാതെ പറയുകയല്ല ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഏതാണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്നെ ഈ ബാലഭാസ്കറിൻ്റെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ വിധിന്യായം അദ്ദേഹം പുറപ്പെടുവിച്ചത് ഈ ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കൾ കെ സി ഉണ്ണിയും ബി ശാന്തകുമാരിയും ആദ്യം നടന്ന സി ബി I അന്വേഷണത്തിനെതിരെ കൊടുത്ത ഹർജി അംഗീകരിച്ചുകൊണ്ട് സി ബി I രണ്ടാമതൊന്നുകൂടി അംഗീ അ- അന്വേഷിക്കണം ഈ വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തിലാണ് ഈ പരാമർശങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇത് തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യ സി ബി I അന്വേഷണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി ബി I വീണ്ടും അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു ബെച്ചു കുര്യൻ തോമസിൻ്റെ ഈ വിധിന്യായമെങ്കിലും ആ വിധിന്യായം വായിക്കുന്ന ആർക്കും ഏതൊരാൾക്കും ഒരു സംശയവുമില്ലാതെ സംശയലേശമന്യേ പറയാൻ കഴിയും, ഈ ബെച്ചു കുര്യൻ തോമസ് എന്ന് പറഞ്ഞ ഹൈക്കോടതി ന്യായാധിപൻ കാര്യകാരണ സഹിതം ബാലഭാസ്കർ എന്ന് പറഞ്ഞ ഈ വയലിനിസ്റ്റിൻ്റെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന് തെളിയിക്കുകയായിരുന്നു എന്ന്. അതെൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. അത് ഈ ഈ വിധി വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ഈ വിധിയിൽ ആദ്യം നടന്ന സി ബി I അന്വേഷണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇരുപത് സംശയങ്ങൾ ഈ ന്യായാധിപൻ ഈ വിധിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഇരുപത് സംശയങ്ങൾ, അതായത് ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത് സംശയങ്ങൾ. ആ ഇരുപത് സംശയങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ ഒരു വർഷങ്ങൾക്ക് ഒരു വർഷത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ അന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഇരുപത് സംശയങ്ങൾ മാത്രം അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ അന്ന് ഞാൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയം വീണ്ടും ചർച്ചയായതിനെ തുടർന്ന് ഞാൻ ആ വിധിന്യായം എടുത്ത് വായിച്ചപ്പോൾ ഈ ഇരുപത് സംശയങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഭാഗവും കൂടി ഈ ബെച്ചു കുര്യൻ തോമസിൻ്റെ വിധിന്യായത്തിൽ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. ആ ഭാഗം ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ വിശകലനം ചെയ്തിരുന്നില്ല. ആ ഭാഗം വിശകലനം ചെയ്തപ്പോഴാണ് ബാലഭാസ്കറിൻ്റെ ഇത് മരണമല്ല കൊലപാതകമാണ് എന്ന് ഈ ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞിട്ടുള്ള ഈ ഹൈക്കോടതി ന്യായാധിപൻ കാര്യകാരണസഹിതം പറഞ്ഞു വെക്കുന്നതായി എനിക്ക് തോന്നിയത്, എനിക്ക് ബോധ്യമായത്. അക്കാര്യമാണ് ഈ പുതിയ സാഹചര്യത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഈ വിധിയിലെ പതിനൊന്ന് മുതൽ പതിനാല് വരെ പേജുകളിലാണ് ഈ ബെച്ചു കുര്യൻ തോമസ് ഈ ഇരുപത് തനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇരുപത് സംശയങ്ങൾ പറയുന്നത്. ആ ഇരുപത് സംശയങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത്, ആ ഇരുപത് സംശയങ്ങളും അല്ലെങ്കിൽ ആ ഇരുപത് സാഹചര്യങ്ങളും ഒട്ടേറെ സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉയർത്തു, കോടതിയുടെ മനസ്സിൽ ഉയർത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ആ സംശയങ്ങൾ വിശദീകരിക്കുന്നത്. അതിൽ ഈ അക്ഷയ് വർമ്മ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടറുമായിട്ട് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊടുന്നനെ പിന്നെ ബാലഭാസ്കർ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അത് തെറ്റാണ്, അങ്ങനെ ഒരു ചർച്ച തീരുമാനിച്ചിരുന്നില്ല എന്ന് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള അക്ഷയ് വർമ്മ പറഞ്ഞത് മുതൽ ലത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിത, വളരെ ദുരൂഹമായിട്ടുള്ളൊരു വനിതയാണ്. അവർ അപകട മരണം നടന്ന സമയത്ത് അപകടം നടന്ന സമയത്ത് രാവിലെ നാലേകാൽ മണിക്ക് കാറിൻ്റെ ഡ്രൈവറായിട്ടുള്ള അർജുനനെ വിളിക്കുന്നു. അർജുനനെ വിളിച്ചു എന്നുള്ളതൊരു തെറ്റായി പറയാൻ നമുക്ക് കഴിയില്ലെങ്കിൽ പോലും ആ ആ അപകടം നടന്ന സമയത്തു തന്നെ വിളിച്ചത് സംശയാസ്പദമാണ് എന്ന് ന്യായാധിപൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ലത എന്ന് പറയുന്ന ഈ ദുരൂഹമായിട്ടുള്ള ഈ വനിത ആദ്യം ഈ വിഷയം അറിയിച്ചത് ജിഷ്ണു എന്ന് പറയുന്ന തൻ്റെ മകനെയാണ് എന്ന് കോടതി പറയുന്നു. ആ ജിഷ്ണു എന്ന് പറയുന്ന ഈ ലതയുടെ മകൻ പ്രകാശൻ തമ്പി എന്ന മറ്റൊരു ദുരൂഹ കഥാപാത്രത്തോടൊപ്പം ആണ് താമസിച്ചിരുന്നതെന്നും ആ പ്രകാശൻ തമ്പിയും ജിഷ്ണുവുമായി വളരെ കാഷ്വലായിട്ടുള്ളൊരു അക്വൈൻറ്റൻസ് മാത്രമേ, ഒരു ചെറിയ പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും സംശയാസ്പദമാണെന്ന് കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ഉപദേശത്തിന് വിരുദ്ധമായി ബാലഭാസ്കരനെയും ഭാര്യയെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നതിന് പകരം അനന്തപുരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ പ്രകാശൻ തമ്പിയുടെ പെരുമാറ്റം സംശയാസ്പദമാണ് എന്ന് പറയുന്നു എന്ന് എന്ന് ജഡ്ജി പിന്നീട് പറയുന്നു. എന്ന് മാത്രമല്ല, ബാലഭാസ്കറെയും ഭാര്യയെയും അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റുന്ന വിവരം ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കളെപ്പോലും ഈ പ്രകാശൻ തമ്പി അറിയിച്ചിരുന്നില്ല എന്നുള്ള കാര്യം ഈ ന്യായാധിപൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഉത്രാടം തിരുനാൾ ആശുപത്രിയിലെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അനൂപ് ചന്ദ്രൻ, അദ്ദേഹം ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അയാൾ, ആ ഡോക്ടർ ഈ ബാലഭാസ്കറിനെയും ഭാര്യയെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കാനാണ് പറഞ്ഞിരുന്നത്. അത് പറയാതെ, അത് അനുസരിക്കാതെ ഈ പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ഈ ദുരൂഹ കഥാപാത്രം പരിക്കേറ്റ ബാലഭാസ്കറെയും ഭാര്യയെയും ആറ് കിലോമീറ്റർ ദൂരത്തുള്ള അനന്തപുരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും സംശയാസ്പദമാണ് എന്ന് പിന്നെ ന്യായാധിപൻ പറയുന്നു.
അതോടൊപ്പം തന്നെ സംശയകരമായിട്ടുള്ള മറ്റൊരു പ്രവർത്തനം ആയിട്ട് ഈ ന്യായാധിപൻ പറയുന്നത്, പ്രകാശൻ തമ്പി ഈ ബാലഭാസ്കറുടെ മൊബൈൽ ഫോൺ, അദ്ദേഹത്തിൻ്റെ പിന്നെ പേഴ്സ്, കാറിൻ്റെ കീ അതെല്ലാം തന്നെ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു റെസീപ്റ്റ് പോലുമില്ലാതെ വാങ്ങിക്കുകയും അത് പിന്നീട് ബാലഭാസ്കറുടെ ഭാര്യയ്ക്ക് കൊടുക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തു. അതും സംശയാസ്പദമാണ് എന്ന് ന്യായാധിപൻ പറയുന്നു. എന്നിട്ട് അദ്ദേഹം അടുത്തത് പറയുന്നത്, ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഈ പ്രകാശൻ തമ്പിയും മറ്റൊരു വിഷ്ണു സോമസുന്ദരവും അവരെ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നുവെന്നും ആ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പ്രകാശൻ തമ്പിയുടെ വീട് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് പരിശോധിച്ചപ്പോൾ ബാലഭാസ്കറുടെ രണ്ട് മൊബൈൽ ഫോണുകളും അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിൽ നിന്ന് ലഭിച്ചു എന്നതും സംശയാസ്പദമാണ് എന്ന് ന്യായാധിപൻ പറയുന്നു. അതുപോലെ തന്നെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ അർജുൻ, ഇപ്പോൾ മറ്റൊരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾ ഈ ലത എന്ന് പറഞ്ഞ ദുരൂഹ കഥാപാത്രത്തിൻ്റെ അനന്തരവരായിരുന്നുവെന്നും അദ്ദേഹം ഈ വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്ന ഈ വിഷ്ണു സോമസുന്ദരത്തിൻ്റെ ജോലിക്കാരനായിരുന്നുവെന്നും അദ്ദേഹം പല ക്രിമിനൽ കേസുകളിലും ഇതിനു മുമ്പ് പെട്ടതായിരുന്നുവെന്നും സംശയം ഉണ്ട് എന്നും ജഡ്ജി പറയുന്നു. ഇത്തരം കാര്യങ്ങൾ സി ബി ഐ അന്വേഷിക്കേണ്ടതായിരുന്നു എന്നാണ് ജഡ്ജി പറയുന്നത്. അതുപോലെ തന്നെ ഈ അപകടം നടന്ന സ്ഥലത്ത് ഉള്ള സി സി ടി വി ദൃശ്യങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ സമാഹരിക്കാൻ വേണ്ടി ഈ പ്രകാശൻ തമ്പി ഒരു സാങ്കേതിക ഒരു ടെക്നീഷ്യനെയും കൊണ്ട് കൊല്ലത്തേക്ക് പോയ സാഹചര്യവും സംശയാസ്പദമാണ് ജഡ്ജ് ബെച്ചു കുര്യൻ തോമസ് പറയുന്നു. There is no proper explanation or even an investigation conducted on the above aspects. ഈ വിഷയങ്ങളെക്കുറിച്ച് സി ബി ഐ ഒരന്വേഷണവും നടത്തിയില്ല എന്ന് ന്യായാധിപൻ പറയും. അദ്ദേഹം പറയുന്നത് ഇത്തരം കാര്യങ്ങൾ ആ ഇത്തരം കാര്യങ്ങളിലൊരു അസ്വാഭാവികതയുണ്ട് എന്ന് തോന്നുന്നു. ഇത്തരം കാര്യങ്ങളൊരു അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതായിരുന്നു എന്ന് ന്യായാധിപൻ പറയുകയാണ്. Surprisingly such an exercise is not seen to be carried out by the C B I. അതിന് പകരം ഈ അന്വേഷണ ഏജൻസി എന്ത് ചെയ്തു? സാക്ഷികളുടെ എല്ലാം മൊഴികൾ അപ്പാടെ അംഗീകരിച്ചുകൊണ്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാതി പരിശോധിക്കാതെ ആ സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും പരിശോധിക്കാതെ തങ്ങളുടെ റിപ്പോർട്ട് സി ബി ഐ സമർപ്പിക്കുകയായിരുന്നു എന്നാണ് ഈ ന്യായാധിപൻ പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് കലാഭവൻ സോബി സോബി ജോർജ് എന്ന് പറയുന്ന ഒരാളുടെ മൊഴിയുമായി ബന്ധപ്പെട്ട് അത് സുപ്രധാനമാണ് എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് സി ഡബ്ല്യു കേസ് വിറ്റ്നസ് നൂറ്റി പതിനേഴായിരുന്നു സോബി ജോർജ്. അയാൾ ഒരു ആ സമയത്ത് അയാൾ തിരുവനന്തപുരത്തേക്ക് കാർ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്ട്രേഞ്ചർ ആയിരുന്നു. ആ സോബി ജോർജ് പറഞ്ഞത് ഒരു പെട്രോൾ പമ്പിനടുത്ത് വെച്ച് ഒരു സംഘം ആളുകൾ ബാലഭാസ്കറുടെ കാറ് ആക്രമിക്കുന്നത് കണ്ടുവെന്നും ആ കാർ ആക്രമിക്കുന്നവർ ബാലഭാസ്കറിൻ്റെ കാർ ആക്സിഡന്റ് ഉണ്ടായതിനടുത്ത് നിൽക്കുന്നത് കണ്ടു എന്നും ഈ സോബി ജോർജ് പറഞ്ഞിരുന്നു. അതിൽ തന്നെ സോബി ജോർജ് ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് റൂബൻ തോമസ് എന്ന് പറഞ്ഞ ഒരാളെ ഐഡന്റിഫൈ ചെയ്തു, അയാളെ തിരിച്ചറിഞ്ഞു. അയാൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്ന വിഷ്ണു സോമസുന്ദരത്തിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ആ കാര്യവും ജഡ്ജ് പറയുകയാണ്. ഈ സി ബി ഐ ഈ സോബി ജോർജിനെയും പ്രകാശൻ തമ്പിയെയും ഒക്കെ തന്നെ പോളിഗ്രാഫ് ടെസ്റ്റിന് ഒക്കെ വിധേയമാക്കു വിധേയമാക്കി. പോളിഗ്രാഫ് ടെസ്റ്റ് സോബി ജോർജിന് മേൽ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റ് ടെസ്റ്റുകളെല്ലാം ചെയ്തു. പക്ഷേ ഈ സോബി ജോർജ് പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങളാണ് നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ട് സോബി ജോർജ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അന്വേഷണ ഏജൻസി തള്ളിക്കളഞ്ഞു. അയാളുടെ പേരിൽ ഇരുപത് ക്രിമിനൽ കേസുണ്ടെന്ന് പറഞ്ഞാണ് തള്ളിക്കളഞ്ഞത്. പക്ഷേ അത് പരിശോധിച്ച് നോക്കുമ്പോൾ അത് ക്രിമിനൽ കേസുകളായിരുന്നില്ല, ചെക്ക് കേസുകളൊക്കെ ആയിരുന്നു എന്നാണ് കോടതി പറയുന്നത്. അപ്പം ഈ സോബി ജോർജ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി സി അന്വേഷണ ഏജൻസി പരിശോധിച്ചില്ല എന്ന് മാത്രമല്ല, സോബി ജോർജിനെതിരെ കള്ളത്തെളിവുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസെടുക്കാനാണ് C B N C B I തയ്യാറായത്. ഇത് സി ബി ഐയുടെ ഭാഗത്തുള്ള വീഴ്ചയായിരുന്നു എന്ന് ന്യായാധിപൻ പറയുകയാണ്. അതുപോലെ തന്നെ അർജുൻ അർജുൻ എന്ന് പറഞ്ഞ ആള് ഈ ബാലഭാസ്കറിൻ്റെ കാറ് ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറായിരുന്നു. അയാൾക്കെതിരെ ചെറുതുരുത്തിയിലുമൊക്കെ ആയി പഴയന്നൂരുമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് എ ടി എം കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും കള്ളക്കടത്ത് കേസിൽ കേസുകളിൽ ബന്ധപ്പെട്ടവരായിരുന്നു. വിഷ്ണു സോമസുന്ദരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തിയപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടി സത്യസന്ധമല്ലാതിരുന്നു എന്ന് കോടതി പറയുന്നു. Surprisingly, even during the polygraph test of Prakashan Thampi and Vishnu, they were not confronted with inconsistencies noticed during the investigation. അതായത് പ്രകാശൻ തമ്പിയുടെ മേലും വിഷ്ണുവിൻ്റെ മേലും പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തിയപ്പോൾ അന്വേഷണ സമയത്ത് കണ്ടുപിടിച്ച വൈരുദ്ധ്യങ്ങൾ അവർ അവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പിന്നെ തയ്യാറായില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിഷ്ണു സോമസുന്ദരം നൽകിയ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങൾക്ക് പ്രാധാന്യം നൽകിയില്ല. എന്നിട്ട് കോടതി പറയുകയാണ്, the statements of the aforesaid witnesses were relied upon by the C B I without any hesitation, while the statement of Sobi George, who has been subjected to lie detection test, were discarded. ഈ പ്രകാശൻ തമ്പിയുടെയും സോമസുന്ദരത്തിൻ്റെയും മൊഴികൾ മുഖവിലേക്ക് എടുക്കുകയും എന്നാൽ സോബി ജോർജ് പറഞ്ഞ കാര്യങ്ങൾ തള്ളിക്കളയുകയുമാണ് ചെയ്തത് എന്ന് ന്യായാധിപൻ പറയുന്നു. അതുപോലെ തന്നെ ഈ Directorate of Revenue Intelligence C B ഐക്ക് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ അയച്ച ഒരു കത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് രണ്ട് പേര് രണ്ട് പേരെ പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് കിലോ സ്വർണവുമായി തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് പിടിച്ചുവെന്നും ആ പിടിച്ചവർ വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന നേരത്തെ ജയിലിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കിടന്നവരുടെ റാക്കറ്റിൽ ഉണ്ടായിരുന്നവരായിരുന്നുവെന്നും അവരെ ഈ സ്മഗ്ലിംഗ് റാക്കറ്റിന് പരിചയപ്പെടുത്തി കൊടുത്തത് പ്രകാശൻ തമ്പി ആയിരുന്നുവെന്നും ആണ് ഈ D R I C B ഐക്ക് എഴുതിയ ഒരു കത്തിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ളത്, ഈ കള്ളക്കടത്ത് പ്രവർത്തനം അവർ നടത്തിയിട്ടുള്ളത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കസ്റ്റംസ് ഓഫീസറുമായി ബന്ധപ്പെട്ടാണെന്നും ഡി ആർ ഐ പിന്നെ സി ബി ഐക്ക് കൊടുത്തിട്ടുള്ള കത്തിൽ പറയുന്നു. ആ കത്തിൽ പറയുന്നത് എന്താണ്? അതിനുശേഷം വിഷ്ണു സോമസുന്ദരവും പ്രകാശൻ തമ്പിയും ദുബായിലേക്ക് കടന്നുവെന്നും പ്രകാശൻ തമ്പിയുടെ വീട് പരിശോധിച്ചപ്പോൾ മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടുപിടിച്ചുവെന്നും അതിൽ രണ്ടെണ്ണം മരണപ്പെട്ട ബാലഭാസ്കറുടെ ഫോണുകളായിരുന്നുവെന്നും അത് പ്രകാശൻ തമ്പിയുടെ പൂജാമുറിയിൽ നിന്നാണ് കണ്ടുപിടിച്ചത് എന്നും Directorate of Revenue Intelligence C B ഐക്ക് കൊടുത്ത കത്തിൽ പറയുന്നു. It is also mentioned in the letter of the Directorate of Revenue Intelligence that the customs officer Radhakrishnan had in its statement under section one oh eight stated that he came into contact with Vishnu through Balabhaskar. ബാലഭാസ്കറിലൂടെയാണ് വിഷ്ണു സോമസുന്ദരത്തിനെ രാധാകൃഷ്ണൻ ബന്ധപ്പെടാനിടയായത് എന്നും ഈ ഡയറക്ടറേറ്റ് ഓഫ് പിന്നെ റവന്യൂ ഇന്റലിജൻസ് സി ബി ഐക്ക് അയച്ച കത്തിൽ പറയുന്നു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം സി ബി ഐ നടത്തിയ അന്വേഷണത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ ഈ അർജുൻ എന്ന് പറയുന്നിട്ടുള്ള ഈ ഡ്രൈവറെ കുറിച്ചിട്ട് പറയുകയാണ്. അയാൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നു. അതേസമയം സീറ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നുവെങ്കിലും ബാലഭാസ്കർക്കും ഭാര്യയ്ക്കും ഗുരുതരമായി പരിക്കേറ്റപ്പോഴും അയാൾക്ക് കാര്യമായി പരിക്കേറ്റില്ല എന്ന് ഉള്ള കാര്യങ്ങൾ പറയുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് ഇരുപതാമത്തെ ഖണ്ഡികയിൽ കോടതി പറയുകയാണ്, ഈ ബച്ചു കുര്യൻ തോമസ് പറയുകയാണ്, the circumstances mentioned above if it is assumed to be inconsequential, ഈ പറഞ്ഞ സാഹചര്യങ്ങളെല്ലാം അപ്രസക്തം, അതായത് ആത്യന്തികമായിട്ടുള്ള വിശകലനത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്രസക്തമാണെന്ന് പറയൂ എന്ന് കണ്ടെത്തിയാൽ പോലും ഇത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മൂർച്ചയുള്ള മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കേണ്ടതായിരുന്നു. കാരണം most unanswered areas revolved around the conduct of Prakashan Thampi, Vishnu Somasundaram and their associates. കാരണം ചോദ്യം ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ മുഴുവൻ ചുറ്റിത്തിരിയുന്നത് പ്രകാശൻ തമ്പി, വിഷ്ണു സോമസുന്ദരം, അവരുടെ പിന്നെ കൂട്ടാളികൾ, അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം എന്താ ജഡ്ജി പറയുന്നത്? ആത്യന്തിക വിശകലനത്തിൽ ഇത്തരം കാര്യങ്ങൾ പലതും അപ്രസക്തമായി പോകാമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മൂർച്ചയുള്ള മനസ്സിനെ മഥിക്കേണ്ടിയിരുന്നത് പ്രകാശൻ തമ്പി, വിഷ്ണു സോമസുന്ദരം എന്നിവരുടെ അവരുടെ കൂട്ടാളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുപടികളില്ലാത്ത ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതാണ്. Surprisingly the C B I has not probed deeper into the above said aspects. എന്നാൽ ഈ കാര്യങ്ങൾ ആഴത്തിൽ പരിശോധിക്കാൻ സി ബി ഐ തയ്യാറായിട്ടില്ല. The astuteness of an expert investigating agency ought to be reflected in leaving no stone unturned during the probe. വിവേകമുള്ള ഒരു അന്വേഷണ ഏജൻസി ആയിരുന്നുവെങ്കിൽ ഒരു കാര്യവും അന്വേഷണ സമയത്ത് അന്വേഷിക്കാതിരിക്കാൻ പാടില്ലായിരുന്നു. The inconsti- inconsistency or a discrepancy insignificant to the outside world can at times be the lead for unraveling mysteries of covert actions. അതായത് പുറം ലോകത്തിന് അപ്രസക്തമെന്ന് തോന്നുന്ന പൊരുത്തക്കേടുകളും വൈരുദ്ധ്യങ്ങളും ഒരുപക്ഷെ രഹസ്യമായ നീക്കങ്ങൾ അല്ലെങ്കിൽ ദുരൂഹതകളിലേക്ക് ചിലപ്പോൾ വഴിതെളിക്കാനിടയുണ്ട്.
The doubts expressed by the parents of Balabhaskar cannot in the above circumstances be held to be wholly bereft of any basis. ഈ സാഹചര്യത്തിൽ ബാലഭാസ്കറുടെ മാതാപിതാക്കൾ പറയുന്ന സംശയങ്ങൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. When it is felt that the investigation conducted has not been penetrating and the final report has still several loose ends and many stones unturned, the imprimatur of a comprehensive investigation cannot be accorded by the court. അപ്പോൾ എന്താ പറയുന്നത്? ഈ സി ബി ഐ നടത്തിയിട്ടുള്ള അന്വേഷണം ആഴത്തിൽ പോകാത്തതുകൊണ്ടും പല പല വീഴ്ചകൾ അതിലുണ്ടതുകൊണ്ടും സമഗ്രമായ ഒരു അന്വേഷണം അത്യന്താപേക്ഷിതമാണ്. ആ സാഹചര്യത്തിൽ സി ബി ഐ അന്ന് നടത്തിയ അന്വേഷണം തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും ഒരു അന്വേഷണം നടത്താൻ ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിലെ തൻ്റെ ഇരുപത്തിമൂന്ന് പേജുള്ള വിധിന്യായത്തിലൂടെ പ്രഖ്യാപിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഈ വിധിന്യായത്തിലൂടെ ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ഇരുപത് സാഹചര്യങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ബാലഭാസ്കറുടെ മരണം ഒരു കൊലപാതകമായിരുന്നുവെന്ന് പറയാതെ പറയുകയായിരുന്നുവെങ്കിൽ ഈ വിശദമായിട്ടുള്ള വിധിന്യായങ്ങളിലൂടെ, ഈ വിധിന്യായത്തിലൂടെ, ഞാൻ ഈ പറഞ്ഞ വിശദമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് വിഖ്യാത വയലിനിസ്റ്റായിട്ടുള്ള ബാലഭാസ്കറുടെ മരണം കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയ നടത്തിയിട്ടുള്ള പച്ചയായ ഒരു കൊലപാതകമായിരുന്നുവെന്ന് അസന്നിഗ്ധമായി സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു വർഷത്തിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഈ ബെച്ചു കുര്യൻ തോമസിൻ്റെ ഈ വിധിന്യായം ഹിസ്റ്റോറിക്കായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു വിധിന്യായമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വിധിന്യായത്തിൻ്റെ പരിധിക്ക് പുറത്തു നിന്നുകൊണ്ട് സി ബി ഐ വീണ്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും കോടതി അലക്ഷ്യമാണെന്നും അത് നീതി നിർവഹണ സമി ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റത്തിൻ്റെ മുന്നിൽ ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്നുമാണ് ഒരു പൊതുപ്രവർത്തകനെന്നും അതിനുപരി ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.